കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ രാജ്യത്തെ സംയുക്ത തൊഴിലാളി സംഘടനകൾ നടത്തുന്ന ദേശീയ പണിമുടക്ക് ജില്ലയിൽ പൂർണം. പണിമുടക്കിയ തൊഴിലാളികൾ ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ പ്രകടനം നടത്തി. പണിമുടക്ക് ജനജീവിതത്തെ സാരമായി തന്നെ ബാധിച്ചു. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ ചൊവ്വാഴ്ച അർദ്ധരാത്രി മുതൽ ആരംഭിച്ച ദേശീയ പണിമുടക്ക് ജില്ലയിൽ പൂർണ്ണമാണ്. ജില്ലയിലെ പല കേന്ദ്രങ്ങളിലും സമരാനുകൂലികൾ വാഹനങ്ങൾ തടഞ്ഞു. പണിമുടക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് KSRTC ബസ്സുകളടക്കം സർവീസ് നിർത്തിവെച്ചതോടെ യാത്രക്കാർ വലഞ്ഞു. കടകമ്പോളങ്ങളും അടഞ്ഞുകിടക്കുന്നതിനാൽ പണിമുടക്ക് ജനജീവിതത്തെ സാരമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. പണിമുടക്കിയ തൊഴിലാളികൾ ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ പ്രകടനവും പ്രതിഷേധ യോഗങ്ങളും നടത്തി.
തൊഴിലാളിഐക്യം സിന്ദാബാദ്! കമ്പിക്കെട്ട്, കമ്പിക്കെട്ട്, ഭാരതമാകെ കമ്പിക്കെട്ട്.
പാട്ടവ്യവസ്ഥയിൽ കൈമാറാൻ, പാട്ടവ്യവസ്ഥയിൽ കൈമാറാൻ, പാട്ടവ്യവസ്ഥയിൽ കൈമാറാൻ ഉത്തരവിറക്കിയ കേന്ദ്ര സർക്കാർ, ഉത്തരവിറക്കിയ കേന്ദ്ര സർക്കാർ.
അടിയറ വെക്കാൻ വിടില്ല ഞങ്ങൾ, അടിയറ വെക്കാൻ വിടില്ല ഞങ്ങൾ, അടിയറ വെക്കാൻ വിടില്ല ഞങ്ങൾ,
BMS ഒഴികെയുള്ള രാജ്യത്തെ 10 തൊഴിലാളി സംഘടനകൾ ചേർന്നാണ് ദേശീയ പണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തൊഴിലാളികളുടെ അവകാശങ്ങളെ ഹനിക്കുന്ന പുതിയ തൊഴിൽ ചട്ടങ്ങൾ റദ്ദാക്കണമെന്നാണ് തൊഴിലാളികളുടെ പ്രധാന ആവശ്യം.
ഗവൺമെന്റ് ഈ കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയിട്ടാണല്ലോ നിലക്കൊള്ളുകയും ഭരിക്കുകയും ചെയ്യുന്നത്. സാധാരണക്കാരുടെ ജീവിത പ്രശ്നങ്ങളും പ്രയാസങ്ങളും കേന്ദ്ര ഗവൺമെന്റ് കണ്ടില്ല എന്ന് നടിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി തന്നെ രാജ്യം സാമൂഹ്യ സുരക്ഷയെ മുൻനിർത്തിയിട്ട് രാജ്യത്തിനകത്ത് നടപ്പിലാക്കിക്കൊണ്ടിരുന്ന സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളെല്ലാം ഇന്ന് ഉപേക്ഷിക്കുക. രാജ്യത്തെ പൊതുവിതരണ ശൃംഖല ലോകത്തേറ്റവും ശക്തമായ പൊതുവിതരണ സംവിധാനമുള്ള രാജ്യമായിരുന്നു. ആ പൊതുവിതരണ സംവിധാനത്തെ ഏറെക്കുറെ പൂർണ്ണമായും താറുമാറാക്കി. പൊതുവിതരണ സംവിധാനത്തെ ആശ്രയിച്ചുകൊണ്ട് നിത്യോപയോഗ സാധനങ്ങൾ ന്യായമായ വിലക്ക് വാങ്ങി ജീവിച്ചിരുന്ന ജനങ്ങൾക്ക് കേരളത്തിലൊഴികെ മറ്റൊരു സംസ്ഥാനത്തും ആ നിലയിൽ മുന്നോട്ട് പോകാൻ സാധിക്കാത്ത സാഹചര്യമാണ്.
നമ്മുടെ രാജ്യത്തെ പൊതുമേഖലയെല്ലാം വിറ്റ് തുലക്കാൻ വേണ്ടി പോവുകയാണ്. റെയിൽവേ കച്ചവടത്തിന്റെ മേഖലയിലാണ്, അതുപോലെ തന്നെ നമ്മുടെ P&T കച്ചവടത്തിന്റെ മേഖലയിലാണ്, അതുപോലെ നമ്മൾ BSNL അതിന്റെ വഴിയിലാണ്, അതുപോലെ നമ്മുടെ ബാങ്കിങ് മേഖല ആ വഴിയിലാണ്. അങ്ങനെ നമ്മുടെ എല്ലാ മേഖലയും വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ബഡ്ജറ്റിലൂടെ നമ്മുടെ ധനമന്ത്രി പറഞ്ഞിരിക്കുന്നത് 12 ലക്ഷം കോടി രൂപ ഈ ഓഹരികൾ വിറ്റുകൊണ്ട് ഉണ്ടാക്കണമെന്നാണ്. നമ്മുടെ പൊതുമേഖലകളൊന്നും നിലനിൽക്കാൻ വേണ്ടി പോകുന്നില്ല.
തൊഴിൽ സാമൂഹ്യ സുരക്ഷയും മെച്ചപ്പെട്ട വേതനവും ആനുകൂല്യങ്ങളും ഉറപ്പാക്കണമെന്ന ആവശ്യങ്ങൾ കേന്ദ്ര സർക്കാർ അവഗണിച്ചതിനെ തുടർന്നാണ് തൊഴിലാളി സംഘടനകളുടെ സംയുക്ത സമരസമിതി പണിമുടക്കിലേക്ക് നീങ്ങിയത്. വിവിധ സർക്കാർ ജീവനക്കാർ, ആശാവർക്കർമാർ, അങ്കണവാടി ജീവനക്കാർ, ഉച്ചഭക്ഷണ തൊഴിലാളികൾ, ചെറുകിട കച്ചവടക്കാർ, ഓട്ടോ ടാക്സി ഡ്രൈവർമാർ, ബീഡി തൊഴിലാളികൾ തുടങ്ങിയവർ പണിമുടക്കിൽ അണിചേരുന്നുണ്ട്. ആശുപത്രി, മെഡിക്കൽ സ്റ്റോർ, ആംബുലൻസ്, മാധ്യമ സ്ഥാപനങ്ങൾ, പാൽ വിതരണമടക്കമുള്ള അവശ്യ സർവീസുകളെ ദേശീയ പണിമുടക്കിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ആശുപത്രി, റെയിൽവേ സ്റ്റേഷൻ, വിമാനത്താവളം എന്നിവിടങ്ങളിലേക്കുള്ള ഗതാഗതത്തെയും മുൻകൂട്ടി നിശ്ചയിച്ച വിവാഹം, ടൂറിസം എന്നിവയെയും പണിമുടക്കിൽ നിന്ന് ഒഴിവാക്കി. News desk, Kasaragod vision.